ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം ശക്തമാകുന്നു. രാജസ്ഥാനിൽ ചിലയിടങ്ങളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസ് കടന്നു. ഇതുവരെ കനത്ത ചൂടിൽ രാജസ്ഥാനിൽ മരണം പതിനഞ്ചായി. ഡൽഹിയിലെ അത്യുഷ്ണത്തിലെ പരിശീലനത്തെ തുടർന്ന് ഡൽഹി പോലീസിലെ മലയാളി പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, ഉഷ്ണതരംഗം ആഞ്ഞടിക്കുന്ന സാഹചര്യം വടക്കേന്ത്യയിൽ ചില സ്ഥലങ്ങളിൽ എന്താണിതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
വടക്കേന്ത്യയിലാകെ താപനില ഉയരുകയാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ പോലും വലിയ രീതിയിൽ താപനില ഉയർന്നു. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഉത്തരേന്ത്യയിൽ നോക്കുമ്പോൾ രാജസ്ഥാനിലാണ് ഉഷ്ണതരംഗം അതിതീവ്രമായിട്ടുള്ളത്. ചിലയിടങ്ങളിൽ താപനില ഏതാണ്ട് അൻപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ബി എസ് എഫ് ജവാൻ അത്യുഷ്ണ തരംഗത്തിൽ മരിച്ചിരുന്നു. ഇതുവരെ പതിനഞ്ച് മരണങ്ങൾ രാജസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പേർ ഇതിനോടകം തന്നെ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടിയതായിട്ടാണ് രാജസ്ഥാനിൽ നിന്നും ലഭ്യമായ വിവരം. മാത്രമല്ല രാജസ്ഥാനിൽ വീണ്ടും ഈ കാലാവസ്ഥ അല്ലെങ്കിൽ ചൂട് കൂടുവാനുള്ള സാധ്യതയും I M D വ്യക്തമാക്കുന്നു. അതേപോലെ തന്നെ രാജ്യ തലസ്ഥാനത്തും താപനില അതീവമായി തന്നെ ഉയരുകയാണ്. നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ഡിഗ്രി ചിലയിടങ്ങളിൽ ഇന്നലെ രേഖപ്പെടുത്തി. അതേസമയം ഔട്ടർ ഡൽഹിയിലൊക്കെ നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഡിഗ്രി വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കാലാവസ്ഥ. അതേപോലെ തന്നെ ഇന്നലെ പരിശീലനം, ഡൽഹി പോലീസിന്റെ പരിശീലനത്തിനിടയിൽ മലയാളിയായ ഒരു എ എസ് ഐ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിന്റെ മരണം ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വടകര സ്വദേശിയായ ബിനീഷാണ് ഇന്നലെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇന്ന് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്. മാത്രമല്ല ഡൽഹിക്ക് പുറമെ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഗുജറാത്ത് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ തന്നെ കനത്ത ചൂട് അനുഭവപ്പെടുകയാണ്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഇത് ചൂട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആറ് സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് തുടരുകയാണ്. അതേസമയം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ, മണിപ്പൂര്, അരുണാചൽ പ്രദേശ്, മിസോറാം എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയും തുടരുന്നുണ്ട്. അവിടെയും നിരവധി മരണങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പിടിച്ചുലയ്ക്കുകയാണ്. ലക്ഷ്മി.
ശരി ശരി നന്ദഗോപൻ വിവരങ്ങൾ നൽകിയത്.